നമസ്കാരം, ANGLE three sixtyയിലേക്ക് സ്വാഗതം. ഇന്ന് മുൻ നക്സൽ നേതാവായ കെ അജിതയുടെ "ഓർമ്മയിലെ തീനാളങ്ങൾ" എന്ന പുസ്തകം ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. കെ അജിതയുടെ തന്നെ ഓർമ്മക്കുറിപ്പുകൾ മുമ്പ് ANGLE three sixty review ചെയ്തിരുന്നതാണ്. ആ പുസ്തകവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ രണ്ടാമത്തെ പുസ്തകത്തിന് അത്രയും സ്വീകാര്യത ഉണ്ടായിട്ടില്ല. ഇത് വായിക്കുമ്പോൾ എനിക്കും അത്ര ഒരു പുസ്തകം എന്ന നിലയിൽ അതിൻ്റെ ആസ്വാദ്യതയെക്കുറിച്ച് വലിയ അഭിപ്രായമില്ല. പക്ഷേ ഇതിൽ മുഖ്യമായും പരാമർശിക്കുന്നത് കേരളത്തിലെ സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങളുടെ ചരിത്രവും ആവശ്യകതയുമൊക്കെയാണ്. അങ്ങനെ അടിയന്തര പ്രാധാന്യമുള്ളൊരു വിഷയമെന്ന നിലയിൽ ഈ പുസ്തകം പ്രസക്തമാണ്. ഇതിൽ ആദ്യ അധ്യായത്തിൽ തന്നെ അജിത ജയിൽ മോചിതയായ ശേഷമുള്ള അവരുടെ ജീവിത പ്രശ്നങ്ങളും ജീവിതം കരുപ്പിടിപ്പിക്കാൻ പെട്ട പാടുകളും എല്ലാം അവർ പരാ പരാമർശിക്കുന്നുണ്ട്. ഒരു അച്ഛൻ്റെ മരണം, അതുപോലെ വിവാഹം, വിവാഹം തന്നെ ഒരു യാക്കൂബ് എന്ന ഒരു പരിചയക്കാരനോട് അങ്ങോട്ട് തന്നെ വിവാഹം അഭ്യർത്ഥിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനായി ഓടി നടക്കുന്നവരുടെ കൂട്ടത്തിൽ തൻ്റെ ഒരു പൂർവ്വകാമുകൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പൂർവ്വകാമുകൻ എന്ന് പറയുന്നത് മുറച്ചെറുക്കനോ മറ്റോ ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയിലാണ് പറഞ്ഞു പോകുന്നതല്ലാതെ തൻ്റെ ജീവിതത്തെ കൂടുതൽ സരസമായിട്ട് വിവരിക്കാനൊന്നും മെനക്കെടുന്നില്ല. ത്യാഗനിർഭരമായ ജീവിതം നയിച്ചിരുന്ന കെ അജിതയിൽ നിന്ന് ഇങ്ങനൊരു പുസ്തകമേ പ്രതീക്ഷിക്കാവൂ എന്ന് ഞാൻ കരുതുന്നു. ഈ പുസ്തകത്തിൽ ഒട്ടേറെ സം രാഷ്ട്രീയ സംഭവവികാസങ്ങൾ പറയുന്നുണ്ട്, സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. രാഷ്ട്രീയ സംഭവവികാസങ്ങളെന്ന് ഞാൻ പറഞ്ഞത് ഇതിൽ തങ്കമണി സംഭവം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടന്ന തങ്കമണി സംഭവം, ആ ആ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജുഡീഷ്യൽ കമ്മീഷൻ രൂപീകരിക്കപ്പെടുന്നത്, തുടർന്ന് വന്ന നയനാർ സർക്കാർ അതിലെ പ്രതികൾക്ക് എൺപതോളം വരുന്ന പ്രതികൾ പോലീസുകാർക്ക് ന്യായമായും കൊടുക്കേണ്ട ശിക്ഷയ്ക്ക് പകരം അവർക്കൊക്കെ പാരിതോഷികങ്ങൾ അല്ലെങ്കിൽ പ്രൊമോഷനുകൾ കൊടുക്കുന്നതും അല്ലെങ്കിൽ അവരെ ഒരു ശിക്ഷാ നടപടി ഉണ്ടായില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്ന പറയുന്നത് പ്രത്യേക രീതിയിലാണ്. കാരണം ഇത് പറഞ്ഞു പോകുന്നതെന്നല്ലാതെ ആ സർക്കാരിനെ കടുത്ത വിമർശനത്തിന് നിർത്താനൊന്നും കരുത തുനിയുന്നില്ല. അതാണ് ഞാൻ ഇതിൽ കണ്ടൊരു പ്രത്യേകത. ഒരു സന്തുലനം സന്തുലിതമായ രീതിയിലാണ് പുസ്തകം എഴുതിയിരിക്കുന്നത്. ഏറ്റവും ആദ്യം അജിത ഉൾപ്പെടുന്ന സ്ത്രീവിമോചന സംഘം പിന്നെ ഏറ്റെടുക്കുന്ന ഒരു ദൗത്യം കോഴിക്കോട്ടെ കുഞ്ഞിബി എന്ന യുവതിയുടെ ആത്മഹത്യയും മറ്റുമാണ്. ഇത് തലാഖ് സമ്പ്രദായത്തെ തുടർന്ന് തലാഖ് ചൊല്ലി ഒരു ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട യുവതി കോഴിക്കോട് തെരുവിൽ അലയേണ്ടി വരുന്നതും ബംഗ്ലാദേശ് കോളനിയിൽ നടക്കുന്ന ഈ പറഞ്ഞ വ്യഭിചാരങ്ങളും മറ്റു കാര്യങ്ങളും, അത്തരത്തിലൊരു സംഘത്തിൻ്റെ റാക്കറ്റിൻ്റെ പിടിയിലാകുന്ന യുവതി പിന്നീട് പോലീസുകാരാൽ ഉപയോഗിക്കപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ ആത്മഹത്യ ചെയ്തു. ഇതിനെ അജിതയ്ക്ക് ഉൾപ്പെടുന്ന സ്ത്രീ വിമോചന സംഘം, എൻ്റെ പേരൊക്കെ ഞാൻ വിട്ടുപോകുന്നു, കാരണം ഇപ്പോൾ അന്വേഷിയാണ്, നേരത്തെ അതിനെ ബോധന എന്നൊക്കെ പല പേരുകളിലാണ് പറയുന്നത്. അവരെ ഏറ്റെടുത്തതും അത് പലരുടെയും വെല്ലുവിളിയെ അതിജീവിച്ചുകൊണ്ട് പ്രക്ഷോഭം നടക്കുന്നതുമൊക്കെയാണ് ആദ്യത്തെ സംഭവം. അതിനുശേഷം ആണ് മറ്റ് സംഭവങ്ങൾ. ഐസ്ക്രീം പാർലർ ഉൾപ്പെടെയുള്ള ഐസ്ക്രീം പാർലർ കേസിനെ കുറിച്ച് ഏറ്റവും സമഗ്രമായൊരു അന്വേഷണം നടത്താനും ഒക്കെ ഇടയാക്കിയത് ഈ പറഞ്ഞ അന്വേഷിയുടെ ഇടപെടലുകളാണ്. അവിടെ തന്നെ രാഷ്ട്രീയ അട്ടിമറി അല്ലെങ്കിൽ പി ശശിയൊക്കെ ഉൾപ്പെടുന്ന കോക്കസ്, നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം ഇതിനകത്ത് നടത്തിയ പിന്നെ കൂടി ഒത്തുതീർപ്പും മറ്റു കാര്യങ്ങളും പരാമർശിക്കപ്പെടുന്നുണ്ട്. സുദീർഘമായൊരു വിവരണം തന്നെ ഇതിനകത്ത് അതേക്കുറിച്ചുണ്ട്. അതുപോലെ സൂര്യനെല്ലി കേസും പരാമർശിക്കപ്പെടുന്നുണ്ട്. അതുപോലെ പറയുകയാണെങ്കിൽ പിന്നെ കെ ആർ ഗൗരിയമ്മ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ അല്ലെങ്കിൽ പിന്നെ സി പി എം വിട്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും രൂപീകരിച്ചപ്പോൾ തനിക്ക് അതിനോടൊരു താല്പര്യമുണ്ടായിരുന്നെന്നും പിന്നീട് കെ ആർ ഗൗരിയമ്മയും ഒരു പൊതുവായ രാഷ്ട്രീയത്തിൻ്റെ പാതയിലോട്ട് തന്നെയാണ് പോകുന്നതെന്ന് മനസ്സിലായപ്പോൾ അതിനോട് അതിനോട് അതിൽ നിന്ന് പിൻവാങ്ങിയതുമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ സ്ത്രീ വിമോചന സംഘടനകളുടെ ദേശീയ സമ്മേളനം നടക്കുന്നതും കോഴിക്കോട് വെച്ച് നടക്കുന്നതും അതിനെക്കുറിച്ചൊക്കെ രസകരമായ ചില ഓർമ്മകളൊക്കെ വരുന്നുണ്ട്. അതിനകത്ത് അത് ദേശീയ സമ്മേളനത്തിൽ പങ്കെടുത്ത ചില പ്രതിനിധികൾ അവിടെ തന്നെ വാട്ടർ ടാങ്കിനടുത്ത് നിന്ന് നഗ്നരായിട്ട് നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നതും മലമൂത്ര വിസർജനമൊക്കെ തുറസായി നടത്തുന്നതും ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ പിന്നീട് ആ ഓരോ നാട്ടിലെ രീതികളായിരുന്നു അവിടെ നടന്നത് എന്നുള്ളത് കൊണ്ട് അത് പിന്നീട് അതൊക്കെ പരിഹരിക്കപ്പെട്ടു. അവരതൊക്കെ ആ മാലിന്യങ്ങളൊക്കെ മാറ്റുന്നതും പിടിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പൊതുവെ നമുക്ക് സ്ത്രീകളുടെ പ്രശ്നത്തിന് അടിയന്തര പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആ ഒരു വ്യൂവിലാണ് എഴുതിയിരിക്കുന്നത്. ഇടയ്ക്ക് പൊതുവായ പ്രശ്നങ്ങൾ, അതായത് ഗ്രോസ് സമരം, ഈ മാവൂർ ഗ്വാളിയോർ റയോൺസിൽ നടന്ന സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് വനിതകൾ നടത്തിയ പ്രക്ഷോഭം, അത് അവിടെ തന്നെ പത്ത് പതിമൂന്ന് പേരുള്ള ആത്മഹത്യ, ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് ഈ പുസ്തകം വായിക്കുമ്പോൾ ഓർക്കുന്നത് തന്നെ. ആ കമ്പനി അടച്ചുപൂട്ടിയതിനെ തുടർന്നാണ് സമരം നടക്കുന്നത്. ആ സമരം പിന്നീട് വിജയിക്കുന്നു. അതുപോലെ മറ്റ് പൊതുവായിട്ടുള്ള പൊതുവേദികളിലും സ്ത്രീ സ്ത്രീ സംഘടനകൾ മറ്റ് പൊതുരാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നടത്തിയ മൂവ്മെന്റ്സ് പലതും പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിലത്തെ അധ്യായത്തിൽ പൊതുവായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒരുമിച്ച് നിന്നാൽ അത് വിജയിക്കാൻ കഴിയും. ജനാധിപത്യം എന്നത് നമുക്ക് പരിധി പരാതിപ്പെടാനും പരിഭവിക്കാനും കലഹിക്കാനുമുള്ള ഒരു വേദി ജനാധിപത്യ സമ്പ്രദായം മാത്രമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ ആതിരപ്പള്ളി വാഴച്ചാൽ അവിടെ ഒരു അണക്കെട്ട് നിർമ്മാണം തടയാൻ കഴിഞ്ഞത്, അങ്ങനെ പിന്നെ അതുപോലെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നടത്തിയ സമരങ്ങൾ, അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ സമരങ്ങൾ മൂലം ഈ പറഞ്ഞ പലതും നിർത്തിവെക്കേണ്ടി വന്നത്. ഈ അങ്ങനെയുള്ള സമൂഹത്തിന് സമൂഹത്തിലെ ജനങ്ങൾക്ക് എതിരായി നടക്കുന്ന കാര്യങ്ങളെ ജനാധിപത്യപരമായ സമരമുറകളിൽ കൂടെ അതിനെയെല്ലാം പ്രതിരോധിക്കാൻ കഴിയും എന്ന നിലയിൽ ഒരു പൊതുരാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ഒരു വിവരണം അവസാനത്തെ അധ്യായത്തിലുണ്ട്. അങ്ങനെ ഒരു പൊതുരാഷ്ട്രീയം രൂപപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയെ ഊന്നി പറയുന്നുണ്ട്. ഏതായാലും ഈ പുസ്തകം വായിച്ചു. എന്നാൽ ഒരു പുസ്തകം എന്ന നിലയിൽ ഇതിനെ അത്ര മഹത്തരമെന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ ഇതിലെ ലക്ഷ്യങ്ങൾ, ഈ പുസ്തകത്തിൽ ഉന്നയിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അടിയന്തര പ്രാധാന്യമുള്ളത് തന്നെയാണ്. കോട്ടയം ജില്ലയിൽ തന്നെ ഇപ്പോൾ ഗാർഹിക അതിക്രമത്തിനെതിരായിട്ടൊരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ സമിതിയുടെ യോഗത്തിൽ പങ്കെടുത്തപ്പോഴാണ് ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിയുന്നത്. കോട്ടയം ഡി സി ബുക്സിൽ നിന്ന് വാങ്ങി. ഏതായാലും ഈ പുസ്തകം ഒരു ചരിത്ര പുസ്തകം എന്ന നിലയിൽ, കേരളത്തിലെ സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങളുടെ ചരിത്ര പുസ്തകം എന്ന നിലയിൽ ഞാൻ ശുപാർശ ചെയ്യുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് മറ്റൊരു പുസ്തകമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്തേ.